കഥാകഥന സാഗരത്തിലേക്ക് സ്വാഗതം. കഥാകഥന സാഗരം വിശ്വസാഹിത്യത്തിലെ കഥകളുടെ അക്ഷയസാഗരമാണ്. ഈ കഥകൾ നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു. തുടർ എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് ആ കഥകൾ കേൾക്കാം. നിങ്ങൾ കഥ പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്കും കഥാകഥന സാഗരത്തിൽ കഥ പറയാം. നിങ്ങളുടെ കഥ സ്വയം റെക്കോർഡ് ചെയ്ത് nine six zero five three I S three എഴുപത് നയൻ എന്ന നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യൂ. സ്ക്രീനിംഗ് കമ്മിറ്റി പരിശോധിച്ച ശേഷം കഥ പറയാൻ നിങ്ങളെ അനുവദിക്കും.
കഥാകഥനസാഗരത്തിന്റെ മധുരതീരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തുറക്കുന്നത് പ്രണയം, വഞ്ചന, ഭ്രാന്തമായ അസൂയ എന്നിവയുടെ അഗ്നിയിൽ കത്തിയെരിഞ്ഞ മഹത്തായ ഒരു വ്യക്തിത്വത്തിന്റെ ദുരന്തകാവ്യമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്ത നാടകങ്ങളിലൊന്ന്, ഷേക്സ്പിയറിന്റെ ഒഥല്ലോ. ഒരു ധീരയോദ്ധാവിന്റെ കഥയാണിത്. ഒരു കറുത്ത സൈന്യാധിപന്റെ വെളുത്ത മനസ്സിന്റെ ഇരുണ്ടുപോയ വിധിയുടെ കഥ. പതിനാറാം നൂറ്റാണ്ടിലെ വെനീസിലാണ് കഥ നടക്കുന്നത്. വെനീഷ്യൻ സേനയുടെ തലവൻ, അതിശക്തനും കറുത്തവനുമായ ഒഥല്ലോ തന്റെ പൗരുഷം കൊണ്ടും വീര്യം കൊണ്ടും എല്ലാവരാലും ആദരിക്കപ്പെട്ടു. വെനീസിലെ പ്രഭുവും സെനറ്ററുമായ ബ്രബാൻഷ്യോയുടെ മകളാണ് സുന്ദരിയായ ഡെസ്ഡിമോണ. ഒഥല്ലോ നടത്തിയ യുദ്ധങ്ങളുടെ വീരകഥകൾ കേട്ട് ഡെസ്ഡിമോണ ഒഥല്ലോയിൽ അനുരക്തയായി. ഒരു രാത്രി ഡെസ്ഡിമോണ എന്ന കന്യകയെ പിതാവറിയാതെ ഒഥല്ലോ രഹസ്യമായി വിവാഹം ചെയ്തു. ഒഥല്ലോയുടെ സാഹസിക കഥകളിൽ മതിമറന്ന് ഡെസ്ഡിമോണ തന്റെ ഹൃദയം ഒഥല്ലോയ്ക്ക് നൽകുകയായിരുന്നു. അവളുടെ പ്രണയം ആത്മാർത്ഥവും അഗാധവുമായിരുന്നു. എന്നാൽ ഈ രഹസ്യ വിവാഹം ഡെസ്ഡിമോണയുടെ പിതാവ് ബ്രബാൻഷ്യോയ്ക്ക് വലിയ ഷോക്കായിരുന്നു. അദ്ദേഹം വിവാഹത്തെ ശക്തമായി എതിർത്തു. ബ്രബാൻഷ്യോ വെനീഷ്യൻ സെനറ്റിന് മുമ്പിൽ ഒഥല്ലോയെ മന്ത്രവാദം നടത്തിയ കുറ്റത്തിന് വിചാരണ ചെയ്യിച്ചു. എന്നാൽ സെനറ്റ് ഒഥല്ലോയെ അനുകൂലിച്ചു. ഡെസ്ഡിമോണ പാറ പോലെ ഉറച്ചു നിന്നു.
എനിക്ക് എന്റെ ഭർത്താവിനോടാണ് കടപ്പാട്. ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
എന്നാൽ ഒഥല്ലോയുടെ സന്തോഷത്തിന് ആയുസ്സുണ്ടായിരുന്നില്ല. ഈ സന്തോഷത്തിന് പിന്നിൽ പകയുടെ ഒരു കറുത്ത ചിരിയുണ്ടായിരുന്നു. ഒഥല്ലോയുടെ വിശ്വസ്തനായ പതാകവാഹകൻ ഇയാഗോ. തന്നേക്കാൾ ജൂനിയറായ കാസിയോയ്ക്ക് ഒഥല്ലോ ലെഫ്റ്റനന്റ് സ്ഥാനം നൽകിയതിൽ ഇയാഗോയ്ക്ക് കടുത്ത പകയുണ്ടായിരുന്നു. ആ പക ഒഥല്ലോയുടെ ജീവിതം തകർക്കാനുള്ള ഒരു ദുർമന്ത്രണമായി ഇയാഗോയുടെ മനസ്സിൽ രൂപാന്തരപ്പെട്ടു.
യാഗോ തന്റെ കളി ആരംഭിച്ചു. ഡെസ്ഡിമോണയെ അഗാധമായി പ്രണയിച്ചിരുന്ന ഒരു വിഡ്ഢിയായ പ്രഭു ഉണ്ടായിരുന്നു. യാഗോയുടെ കയ്യിലെ കളിപ്പാവയായിരുന്ന റൊഡ്രിഗോ. യാഗോ റൊഡ്രിഗോയുടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റി. പകരം യാഗോ അയാളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഡെസ്ഡിമോണയെ നേടാൻ അയാൾ കുതന്ത്രങ്ങൾ ഉപദേശിച്ചു.
റോഡ്രിഗോ, ക്ഷമയോടെ കാത്തിരിക്കൂ. ഡെസ്ഡിമോണയ്ക്ക് ഓതല്ലോയെ ഉടൻ മതിയാകും. അവൾക്ക് സുന്ദരനായ കാസിയോയെ പോലെ ഒരാളെയാണ് വേണ്ടത്. നീ കാസിയോയെ പ്രകോപിപ്പിക്കുക, അവനെ താഴ്ത്തുക.
റൊഡ്രിഗോ യാഗോയുടെ വാക്കുകൾ വിശ്വസിച്ചു. ഡെസ്ഡിമോണയെ നേടാൻ കഴിയുമെന്ന വ്യാമോഹത്താൽ യാഗോയുടെ ഓരോ ദുരുപദേശങ്ങളും അവൻ അനുസരിച്ചു. സൈപ്രസിലെ യുദ്ധക്കളത്തിൽ വച്ച് യാഗോയുടെ കുതന്ത്രം ഫലിച്ചു. റൊഡ്രിഗോയെ ഉപയോഗിച്ച് കാസിയോയെ മദ്യലഹരിക്ക് അടിമപ്പെടുത്തി വഴക്കുണ്ടാക്കി. ഒഥല്ലോയ്ക്ക് കാസിയോയെ ലെഫ്റ്റനന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നു.
അവനെ ആക്രമിക്കൂ. അവൻ വളരെ മോശമായി മദ്യപിച്ചിരിക്കുന്നു. നിനക്കെന്ത് ധൈര്യം! മാറി നിൽക്കൂ. നിർത്തൂ സുഹൃത്തുക്കളെ, നിർത്തൂ.
യാഗോയുടെ അടുത്ത നീക്കം അതിവിദഗ്ധമായിരുന്നു. സ്ഥാനം നഷ്ടപ്പെട്ട കാസിയോയോട് ഡെസ്ഡിമോണ വഴി ഒഥല്ലോയോട് സംസാരിക്കാൻ യാഗോ ഉപദേശിച്ചു. ഡെസ്ഡിമോണ കാസിയോയ്ക്കു വേണ്ടി ശുപാർശ ചെയ്താൽ അത് ഒഥല്ലോയുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കാനുള്ള ആയുധമാക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. ഒഥല്ലോയുടെ മനസ്സിൽ യാഗോ സംശയത്തിന്റെ വിത്തുകൾ പാകി. "സർ, ഈ കാസിയോ ഡെസ്ഡിമോണയെക്കുറിച്ച് അധികം സംസാരിക്കുന്നത് നല്ലതല്ല. അവൾ നിങ്ങളെ വഞ്ചിക്കാൻ സാധ്യതയുണ്ട്. " യാഗോ ഒരു വിശ്വസ്തനെപ്പോലെയാണ് ഈ സംശയങ്ങൾ അവതരിപ്പിച്ചത്. അത് ഒഥല്ലോയുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. ഏറ്റവും വലിയ തെളിവായി യാഗോ ഉപയോഗിച്ചത് ഒരു തൂവാലയായിരുന്നു. ഒഥല്ലോ ഡെസ്ഡിമോണയ്ക്ക് നൽകിയ തന്റെ അമ്മയുടെ ഓർമ്മ നിലനിർത്തുന്ന മാന്ത്രിക ശക്തിയുള്ള തൂവാല. യാഗോയുടെ ഭാര്യ എമീലിയ ഡെസ്ഡിമോണയുടെ സഹായിയായിരുന്നു. എമീലിയ ആ തൂവാല മോഷ്ടിച്ച് യാഗോയ്ക്ക് നൽകി. യാഗോ അത് കാസിയോയുടെ താമസസ്ഥലത്ത് കൊണ്ടിട്ടു. തൂവാല കാണാതെ പോയപ്പോൾ ഡെസ്ഡിമോണ വിഷമിച്ചു. ഒഥല്ലോ ചോദിച്ചപ്പോൾ അത് കാണുന്നില്ല എന്ന മറുപടി ഒഥല്ലോയുടെ മനസ്സിൽ സംശയം ഉറപ്പിച്ചു. അയാൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ സംശയത്തോടെ നോക്കി. അവളുടെ ഓരോ നോട്ടവും കള്ളത്തരമായി ഒഥല്ലോയ്ക്ക് അനുഭവപ്പെട്ടു.
ഒഥല്ലോ ഒരു ഭ്രാന്തനെ പോലെ അലറി, ഡെസ്ഡിമോണ, നീ എന്നെ വഞ്ചിച്ചു. എൻ്റെ ആത്മാവിനെ നീ കറുപ്പാക്കി. ഇനി എനിക്ക് നിന്നിൽ വിശ്വാസമില്ല. എനിക്ക് ഇനി യുദ്ധക്കളമല്ല, നിന്റെ വഞ്ചനയുടെ കറുപ്പ് മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഒഥല്ലോ ഡെസ്ഡിമോണയെ പരസ്യമായി അപമാനിച്ചു. അവളെ ഒരു വേശ്യയെന്ന് വിളിച്ച് ആക്രോശിച്ചു. ഡെസ്ഡിമോണയുടെ കണ്ണുനീർ ഒഥല്ലോയുടെ മനസ്സിലെ തീ അണച്ചില്ല. ആ വിവേകമുള്ള സൈന്യാധിപൻ ഒരു ഭ്രാന്തനെ പോലെ പ്രതികാരത്തിനായി ദാഹിച്ചു. യാഗോയുടെ കുതന്ത്രം വിജയിച്ചു. ഒടുവിൽ ഒഥല്ലോ ഒരു പ്രതിജ്ഞയെടുത്തു. അവൾ അവൾ മരിക്കണം. എൻ്റെ കർത്തവ്യം അതാണ്. ഡെസ്ഡിമോണ മരിക്കണം. രാത്രി ഒഥല്ലോ തകർന്ന ഹൃദയത്തോടെ ഡെസ്ഡിമോണയുടെ കിടപ്പുമുറിയിൽ പ്രവേശിച്ചു. തൻ്റെ പ്രിയപ്പെട്ടവളെ വധിക്കാൻ അയാൾക്ക് കഴിയുമായിരുന്നില്ല. എങ്കിലും ഞാൻ സത്യം ചെയ്ത് പറയുന്നു എന്ന് പറഞ്ഞ ഇയാഗോയുടെ വാക്കുകൾ അയാളെ ആ ക്രൂരകൃത്യത്തിന് പ്രേരിപ്പിച്ചു. ഒഥല്ലോ ഡെസ്ഡിമോണയെ വധിച്ചു. ഡെസ്ഡിമോണയുടെ മരണവാർത്ത അറിഞ്ഞ് ഭീതിയോടെയും അതിലേറെ സങ്കടത്തോടെയും എമീലിയ ഒഥല്ലോയുടെ മുന്നിലെത്തി. കാസിയോയുടെ മുറിയിലെത്തിയ തൂവാലയുടെ സത്യം അവൾ വിളിച്ചു പറഞ്ഞു. യാഗോയുടെ ക്രൂരമായ വഞ്ചനയുടെ കെട്ടഴിച്ചപ്പോൾ ഒഥല്ലോയുടെ ലോകം തകർന്നുപോയി. തൻ്റെ ഭാര്യയുടെ നിഷ്കളങ്കത തിരിച്ചറിഞ്ഞ ആ നിമിഷം, അതായിരുന്നു ഒഥല്ലോയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. യാഗോയുടെ ക്രൂരതയുടെ ഇരയായിരുന്നു താനെന്ന് തിരിച്ചറിഞ്ഞ ഒഥല്ലോ യാഗോയെ പിന്തുടർന്ന് കുത്തി വീഴ്ത്തി. തുടർന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മൃതദേഹത്തിന് സമീപം നിന്നുകൊണ്ട് തൻ്റെ കൈവശമുള്ള കടാര നെഞ്ചിലേക്ക് ആഴ്ത്തിയിറക്കി ഡെസ്ഡിമോണയ്ക്ക് മുന്നിൽ മരിച്ചു വീണു.